ഞാനാണ് ആദ്യം പ്രേമിനോട് ഇഷ്ടം പറഞ്ഞത്. അന്ന് രണ്ട് മതസ്ഥരാണല്ലോ എന്നൊന്നും ചിന്തിച്ചില്ല. കഴിഞ്ഞ വർഷമായിരുന്നു നടിയും അവതാരികയുമായ സ്വാസിക വിജയ് വിവാഹിതയായത്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് താരത്തിന്റെ ഭർത്താവ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. ഒരുമിച്ച് സീരിയൽ ചെയ്യുന്ന സമയത്താണ് ഇരുവരും പ്രണയത്തിലായത്. ഒരു ഇന്റർകാസ്റ്റ് വിവാഹമായിരിക്കും തന്റേതെന്ന് താൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ലെന്ന് സ്വാസിക പറയുന്നു. വീട്ടുകാരും ബന്ധുക്കളും മതം ഒരു തടസ്സമായി പറഞ്ഞിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ റിലേഷനിൽ ആകുന്നതിന് മുമ്പേ അമ്മയ്ക്ക് പ്രേമിനെ അറിയാം. ഞങ്ങൾ സീരിയലിൽ അഭിനയിക്കുമ്പോഴേ അമ്മ ലൊക്കേഷനിൽ വരുമായിരുന്നു. ഈ പയ്യൻ കുഴപ്പമില്ല എന്നൊരു കാര്യം അമ്മയുടെ മനസ്സിൽ വന്നുവെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞപ്പോൾ ക്രിസ്ത്യനാണ് പറ്റില്ല എന്നൊന്നും അമ്മ പറഞ്ഞില്ല. അച്ഛൻ ബഹ്റൈനിലാണല്ലോ. ഞാൻ ഇക്കാര്യം പറയാൻ പേടിച്ചാണ് വിളിച്ചത്. ക്രിസ്ത്യനാണെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ലെന്ന് അച്ഛനും പറഞ്ഞു. എൻ്റെ ബന്ധുക്കളും എതിർത്തൊന്നും പറഞ്ഞില്ല. അമ്മയ്ക്ക് പേടി അമ്മയുടെ ആങ്ങളമാരെയായിരുന്നു. അവർക്കും അമ്മുമ്മയ്ക്കും അങ്ങനെ ആർക്കും കുഴപ്പമില്ലായിരുന്നു. എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ അതോ എല്ലാവർക്കും വട്ടായതാണോ എന്ന് ഞാൻ വിചാരിച്ചു. ഞാനാണ് ആദ്യം പ്രേമിനോട് ഇഷ്ടം പറഞ്ഞത്. അന്ന് രണ്ട് മതസ്ഥരാണല്ലോ എന്നൊന്നും ചിന്തിച്ചില്ല. പിന്നീടാണ് അതൊക്കെ ചിന്തിച്ചത്. ഞാനൊരു സ്വപ്നജീവിയാണ്. ഒരു കാര്യം തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ സ്വപ്നം കാണും. അത് നടക്കാറുമുണ്ടെന്നും സ്വാസിക അഭിമുഖത്തിൽ പറഞ്ഞു. മുമ്പ് രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങണമെന്ന് സ്വാസിക പറഞ്ഞത് ഏറെ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ പുതിയ സിനിമയൊക്കെ തുടങ്ങുമ്പോഴാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അതെന്റെ ഒരു വിശ്വാസമാണ്. പലപ്പോഴും പ്രേം അറിയാതെ ഞാൻ കാൽ തൊട്ട് തൊഴാറുണ്ട് എന്നാണ് സ്വാസിക പറഞ്ഞത്.